ഞാൻ അദ്ദേഹത്തിന്
അത് പറയും പറയല്ല ധൈര്യപൂർവ്വം പറ.
ബേസിക്കലി അല്ലെങ്കിൽ പൊതുവെ എനിക്ക് ഈ ബിഗ് ബോസ് ഒട്ടും ഇഷ്ടമേ അല്ലാത്തൊരു ആളാണ്. എനിക്ക്.
Bigg Boss Malayalam season seven captaincy task വന്നിരിക്കുകയാണ്. ടാസ്ക്
അനീഷ് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വന്നേക്കുന്നത്. ഇപ്പോൾ ഒരു പുതിയൊരു ഇത് വന്നിട്ടുണ്ട്, ക്യാപ്റ്റൻ ആകാൻ യോഗ്യത ഉള്ള, മീൻസ് യോഗ്യത ഇല്ലാത്ത ആൾക്കാരെ കുറിച്ച് പറയുക എന്നുള്ളൊരു ടാസ്ക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആദ്യം തന്നെ നമ്മുടെ അനീഷ് ചാടി ഇന്നിക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സാരിക ചേച്ചിയുടെ മോന്തയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചി ഇപ്പോൾ വന്നിട്ട് തിരിച്ച് അനീഷിനോട്ട് കൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ സംസാരിക്കാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ പുള്ളി ആ ഒരു ഷോയിൽ വന്ന് കയറി വന്ന് കയറിയപ്പോൾ തൊട്ട് ഓക്കെ, അനുമോൾ വന്ന സമയത്ത് എൻ്റെ പൊന്നോ പുള്ളിയുടെ സംസാരം കാര്യങ്ങളും രീതിയൊക്കെ എനിക്കില്ലേ രതീഷിനെ ഓർമ്മ വന്നേ. ഭയങ്കരമായിട്ട് ആ രതീഷിനെ ഓർമ്മ വരുന്നത്. ഇച്ചിരി ഓവറാണിത്. ഇത് തുടക്കം തന്നെ ആൾക്കാരെ വെറുപ്പിക്കുന്ന രീതിയിലോട്ട് പോവുകയാണെങ്കിൽ അത് വള്ളിയാ വള്ളിയാവും സീരിയസ്ലി പറഞ്ഞാൽ. പക്ഷേ പുള്ളിക്ക് കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളും ഉണ്ട്. അത് നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റുന്ന പുള്ളിക്ക് എവിടെ ഇട്ട് കൊട്ടണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിൽ. ഇവിടെ സൈലൻ്റ് ആയിട്ട് പോകുന്നൊരു വ്യക്തിയാണ് ഈ പറയുന്ന രേണു സുധി. ഞാനിപ്പോൾ രേണുവിൻ്റെ കാര്യം എടുത്തിടാൻ വന്ന കാര്യം വേറൊന്നുമില്ല. നമ്മുടെ രേണുവിൻ്റെ ഒരു ഉറ്റ ചങ്ങാതിയാണല്ലോ നമ്മുടെ സാരിക ചേച്ചി. ഈ ഈ അടുത്ത സമയത്ത് രേണുവിൻ്റെ ഒരു ഇന്റർവ്യൂ എടുത്തു. രേണുവിനോട് മോശമായിട്ടുള്ള രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചു. അങ്ങനെ രേണു ഏറിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഈ പറഞ്ഞ സാരിക്ക് കുറ്റപ്പെടുത്തി അവസാനം അവരവരുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ വിളംബരം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയല്ല ഞങ്ങൾ പ്ലാൻഡ് ആയിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിച്ചു. അതേ സെയിം കാര്യം ഈ പറയുന്ന അനീഷിൻ്റെ അടുത്ത് ആര് പറഞ്ഞു? നമ്മുടെ സാരിക പറയുണ്ടായി. അപ്പം അനീഷ് അതെന്തെടുത്ത് ഈ ക്യാപ്റ്റനാവാൻ യോഗ്യതയുള്ള സമയത്ത് അനീഷ് ചാടി മീൻസ് ചാടി എണ്ണിച്ചിട്ട് യോഗ്യത ഇല്ലാത്തവരാരാന്ന് അതേ ചാടി എണ്ണിച്ചിട്ട് ഈ പറയുന്ന സാരികയുടെ മോന്തയ്ക്ക് ഇങ്ങനെ തേച്ചിട്ട് അതായത് കാര്യം സംസാരിച്ചു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം, അന്നേരം നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ. അപ്പം അനീഷ് അവിടെ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അയാളുടെ ഗെയിം അയാൾ വെറുപ്പീരാണ്, അത് ഓക്കെ. പക്ഷെ ആ വ്യക്തിയുടെ ഗെയിമും കൂടെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. നമ്മൾ നമ്മൾ കരുതുന്ന പോലല്ല ഈ വട്ടത്തെ ആൾക്കാർ, ഒന്നിനൊന്നിനും മെച്ചപ്പെട്ട ആൾക്കാർ തന്നെ, കഴിഞ്ഞ വട്ടത്തെ കൂട്ടൊന്നുമല്ല. പിന്നെ തുടക്കമാണ്, ഫസ്റ്റ് വീക്ക്, സെക്കൻഡ് വീക്കൊക്കെ ആകുമ്പോഴത്തേക്ക് കൈവിട്ട് പോകും. അത് വേറെ കാര്യങ്ങളൊക്കെ. നമ്മൾ ഞാൻ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ്, ഞാൻ പണ്ട് തൊട്ട് ഈ ബിഗ് ബോസ് കാണുന്നൊരു വ്യക്തിയാണ്. സീസൺ ടു മാത്രമേ കണ്ടായിരുന്നു ഞാൻ കാണാൻ കുറച്ച് ഇതായത്. ഞാൻ ആ സമയത്ത് നാട്ടിലൊന്നും ഇല്ലായിരുന്നു, നമ്മൾ പുറത്തായിരുന്നു. ഓക്കെ, ആ സമയത്ത് കാണാൻ വലിയതായിട്ട് പറ്റിയിട്ടില്ല. ബാക്കിയെല്ലാം ഞാൻ കാണുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, എന്തായാലും നമ്മുടെ ചേച്ചിക്ക് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
Bigg Boss Malayalam season seven captaincy task വന്നിരിക്കുകയാണ്. ടാസ്ക് എന്ന് പറയുന്നത് ഷേവിംഗ് ഫോമും പേപ്പർ പ്ലേറ്റും എന്ന് പറയുന്ന ഒരു ഒരു ടാസ്ക് ആണ്. പത്തൊമ്പത് പ്ലേറ്റുകളും ഷേവിംഗ് ഫോമും ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് ഷേവിംഗ് ഫോം ഈ പ്ലേറ്റിലേക്ക് എടുത്തതിന് ശേഷം നമുക്ക് ക്യാപ്റ്റൻ ആകണ്ട എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരാളുടെ മുഖത്ത് കൊണ്ട് തേക്കുക എന്നുള്ളതാണ് ടാസ്ക്. ആദ്യം എണീറ്റത് അനീഷാണ്. അനീഷ് എണീറ്റിട്ട് ചൂസ് ചെയ്തത് നമ്മുടെ ശാരികയാണ്. ശാരികയുടെ മുഖത്ത് അത്യാവശ്യം നല്ല പോലെ കൊണ്ടുവന്ന് തേച്ചു. എന്നിട്ട് റീസൺ പറഞ്ഞത്, ഇവിടെ വെച്ച് ബിഗ് ബോസ് വീട്ടിനകത്ത് വെച്ച് ശാരിക പറഞ്ഞു അത്രേ, ഈ ശാരികയുടെ ആങ്കറിങ് പരിപാടി ഉണ്ടല്ലോ, ഇന്റർവ്യൂസ്, ഇത് രണ്ടുപേരും കൂടെ ആ ഗസ്റ്റും ശാരികയും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇത് ആളുകളെ പറ്റിക്കുന്ന പരിപാടിയാണ്. ഇത് സ്വയം ഈ അനീഷിനോട് ശാരിക തുറന്ന് സമ്മതിച്ചു. അങ്ങനെ മലയാളി പ്രേക്ഷകര് പൊട്ടന്മാരല്ല അല്ലെങ്കിൽ മണ്ടന്മാരല്ല എന്ന് ശാരിക മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഫോം എടുത്ത് നമ്മുടെ അനീഷ് ശാരികയുടെ മുഖത്ത് തേച്ചത്. സോ അനീഷ് വളരെ പ്ലാൻഡ് ആയിട്ട് ഗെയിം കളിക്കുകയാണ്.
വളരെ പ്ലാൻഡ് ആയിട്ട് ഗെയിം കളിക്കുകയാണ്. ഇവർ കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പണി കിട്ടും.
ആ പറഞ്ഞത് കറക്റ്റാണ്. ഏഹ് എന്താ ഒന്നാമത് പ്രേക്ഷകരുടെ പൾസും കാര്യങ്ങളും അറിയാം. അന്ന് ഇതുപോലെ നമ്മളെല്ലാം റിയാക്ട് ചെയ്തൊരു വിഷയം ഉണ്ടായിരുന്നു, ഈ സാരികയുടെ ഇന്റർവ്യൂ, രേണു സുധിയുടെ ഇന്റർവ്യൂ. അവസാനം അവർ പ്ലാൻഡാന്ന് അവർ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഈ പറയുന്ന സാരിക എല്ലാവരും കൂടെ ഇങ്ങനെയാണോ ചോദിക്കുന്നത്, ആ പാവത്തിനോട് ആ പാവത്തിനോട് ഇങ്ങനെ ക്രൂരതയായിട്ട് ചോദിക്കുമെന്നും ചെയ്യില്ല എന്നൊക്കെ കുറേ ആൾക്കാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പം അത് കണ്ടില്ലേ ഈ ഷോയ്ക്കകത്ത് തന്നെ അത് പുറത്ത് വന്നത്. അത് ഈ പറയുന്ന ആര് അനീഷ് അത് കറക്റ്റായിട്ട് അത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അയാളുടെ ഗെയിം തന്നെയാണ്. ആള് വെറുപ്പിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. നല്ല രീതി വെറുപ്പിക്കുന്നുണ്ട്, വെറുപ്പീരെ എടുക്കാൻ വയ്യാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് പുള്ളിയുടെ കാര്യം ഞാൻ തുറന്നു പറയാൻ. ഓക്കെ, ഇനി പുള്ളിയുടെ വേറൊരു വെർഷനും കൂടെ ഉണ്ട് കേട്ടോ. അതായത് ഈ പറയുന്ന സാരിക ഇന്നിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് പുള്ളി പറയുന്നൊരു കാര്യം ധൈര്യമായിട്ട് പറയാം, എന്നോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓപ്പണായിട്ട് തുറന്ന് പറയാം, നിങ്ങൾ എന്തുകൊണ്ട് പേടിക്കുന്നു? അവിടെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, അവിടെ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ അതും കൂടെ ചിന്തിക്കണം. നമ്മൾ നമുക്കിപ്പോൾ ഒരാളെ തുടക്കം കാണുമ്പോൾ വെറുപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓക്കെ, പക്ഷെ അവൻ്റെ ഗെയിം, ഇത് ബിഗ് ബോസ് ഷോയാണ്, ഏഹ് ഷോയാണ്. ഇവിടെ ഇപ്പം രേണു ഗെയിം എടുത്താലും ഈ പറയുന്ന അനീഷ് എടുത്താലും അവൻ്റെ ഗെയിമിനെ കറക്റ്റായിട്ട് നമ്മളിവിടെ പ്രസൻറ്റ് ചെയ്യണം. അതാണ് ഒരു റിവ്യൂവർ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം. ഞാനത് ചെയ്യുന്നൊരു വ്യക്തിയാണ്. കാരണം ഞാൻ കഴിഞ്ഞ വർഷം പല ആൾക്കാരുടെ റിവ്യൂവും കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. പേഴ്സണൽ വൈരാഗ്യം വെച്ച് ചെയ്യുന്നത് ഞാനും എനിക്കും പല ആൾക്കാരോടും തോന്നിയിട്ടുണ്ട്, പലതും സംസാരിച്ചിട്ടുമുണ്ട്. പക്ഷേ ഗെയിമിനെ നല്ലത് പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണ് അതും ഞാൻ പറയും. ഇവിടെ അനീഷിന് ഗെയിം സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി ഒരു ഗെയിം ഷോ ആണെന്ന് മനസ്സിലാക്കിയിട്ട് ഇത് ചിന്തിച്ചാൽ അങ്ങനെ വോട്ട് അനീഷിന് കയറാനും ചാൻസ് ഉണ്ട്. ഓക്കെ, എന്തായാലും രതീഷിൻ്റെ അവസ്ഥ വരാതിരിക്കട്ടെ. കാരണം ആ രീതിയിലെ പെരുമാറ്റവും സംസാരം ഒക്കെ മലയാള ഭാഷയെക്കുറിച്ചൊക്കെ എണ്ണം വലിയ ഇതൊക്കെ പറയുന്നുണ്ട്. എഴുതാനും വായിക്കാനും അറിയാത്തവർ ഭയങ്കര ഇതാണെന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് പുള്ളി അങ്ങ് നടന്നു പോകുന്നുണ്ട്. പുള്ളി ഒരു അക്ഷരം മിണ്ടാതെ പോവുക. പിന്നെ ഫാത്തിമ വന്നിട്ട് കുറച്ചു നേരം പുള്ളി ഒട്ടൊന്ന് ചൊറിയുന്നുണ്ടായിരുന്നു നല്ല രീതിയിലാണ്. നല്ല രീതി സ്ക്രീൻ പ്രസൻസിന് വേണ്ടി നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ സാരിക ചേച്ചിയുടെ ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം. അതിനു മുമ്പ് അതിനു മുമ്പ് അല്ല ആ ഒരു വീഡിയോ കണ്ടിട്ടോ ചേച്ചിയുടെ സ്റ്റാൻഡിനെ കുറിച്ച്.
ബേസിക്കലി അല്ലെങ്കിൽ പൊതുവെ എനിക്ക് ഈ ബിഗ് ബോസ് ഒട്ടും ഇഷ്ടമേ അല്ലാത്തൊരു ആളാണ്. എനിക്ക് ഇഷ്ടമല്ല ബിഗ് ബോസ്, ഇല്ല ആ ഷോ. അത് വേറെ കൊണ്ടല്ല, മൊത്തത്തിൽ ബഹളമായിട്ടുള്ള അല്ലെങ്കിൽ അരോചകമായ നമ്മുടെ ഈ സമൂഹത്തിൽ എപ്പോഴും ബഹളം പ്രശ്നങ്ങൾ നിറഞ്ഞ നമ്മുടെ ഈ സമൂഹത്തിൽ ഈ മനുഷ്യ ജീവിതത്തിൽ സമാധാനം തരാത്തൊരു ഷോ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ അത്
അതെ, സമാധാനം തരാത്തൊരു ഷോയാണ്. എന്നിട്ട് നാണം മാനവും ഇല്ലാതെ വന്നിട്ട് കയറിയല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് പുച്ഛം വരുന്നത്. എൻ്റെ പൊന്നു ചേച്ചി, കഴിഞ്ഞ വർഷം ചേച്ചി ഇങ്ങോട്ട് വന്നിട്ട് ലാലേട്ടൻ മണ്ണയാണ്, ലാലേട്ടൻ ഇതാണ്, ബിഗ് ബോസ് ഷോ സ്ക്രിപ്റ്റ് ആണ്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ജിൻഡോ, ഓ ജിൻഡോ കൊള്ളത്തില്ല, ജാസ്മിനാണ് നല്ലത്. അവസാനം എല്ലാം കഴിഞ്ഞപ്പോൾ ജിൻഡോ ഓടി ചെന്നിട്ട് കെട്ടിപ്പിടുത്തം, ഞാൻ ജിന്റോയുടെ ഭയങ്കര ഫാനായിരുന്നു കേട്ടോ, തെറ്റിദ്ധരിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ആറേഴ് മാസം കഴിഞ്ഞപ്പോൾ ജിന്റോയുടെ കുറ്റവും വീണ്ടും തുടങ്ങി. അപ്പോൾ ഒരു സ്റ്റാൻഡ് ഇല്ലാത്ത ഒരു സ്ത്രീ. പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ ചേച്ചി എന്താ പറയണ്ടേ, ഒരു കുടുംബം ഓടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയാണ്. ഉള്ള കാര്യം തുറന്നു പറയാലോ, ഇവരുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരെയൊക്കെ നമുക്കറിയാം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ, കേട്ട് വെച്ച് നോക്കുമ്പോൾ ആൾ പാവമാണ്, ശുദ്ധയാണ്. ഏഹ് ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത് ജീവിക്കാൻ വേണ്ടി മാത്രമാണെന്നാണ് പറയുന്നത്. നമ്മളതും പറയണമല്ലോ. എല്ലാവരും എല്ലാവരെയും ചൊറിയുന്നുണ്ട്. ലൈഫ് ഓഫ് അനുദുവിനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞൊരു വരുവാക്കി വയ്ക്കുമായിരുന്നു. ഏഹ് അനു ചേട്ടൻ പഞ്ഞിക്കിട്ട് വിട്ടതാണ്. പിന്നെ ബി വി ബ്രോൻ്റെ വീഡിയോ വന്നിട്ടാലും അവിടെ അനുദുവിനിട്ട് വിട്ടു. അനു ചേട്ടന് അതുലിൻ്റെ ആണെങ്കിൽ അങ്ങനെ ഇവിടെ എന്നെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഏഹ് ഓക്കെ, അപ്പം ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കാണുന്നതൊന്നുമല്ല, ഇവരുടെ റിയൽ ലൈഫിൽ ഇവർ ഭയങ്കര പാവമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും രേണു സുധി രേണു സുധി പാവമല്ലേ പാവമല്ലേ വിധവയല്ലേ? അതിന് അത് നിങ്ങൾക്ക് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തിനെ എനിക്ക് വിളിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, എന്താ അത് വിട്. ഇനി നമുക്ക് നമ്മുടെ അനീഷിൻ്റെ കുറച്ച് ഇത് സമ്മർ മീഡിയ വന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം.
Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. കളിയിലേക്ക് ആദ്യം ഇറങ്ങിയ മത്സരാർത്ഥികളിൽ ഒരാൾ അനീഷ് തന്നെയാണ്. ഇന്നലത്തെ റിവ്യൂകളിൽ നമ്മളത് പറഞ്ഞു. ആദ്യം ബിഗ് ബോസിലേക്ക് വന്നു, രണ്ടാമതെത്തിയ അനുമോൾ അടുത്ത് ചൊറിഞ്ഞു തുടങ്ങിയതാണ് അനീഷിന്റെ ഗെയിം. സോ അനീഷ് കളി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഗെയിമിലേക്ക് ഇറങ്ങിയ മത്സരാർത്ഥികളിൽ ഒരാളാണ് നമ്മുടെ റെന ഫാത്തിമ. റെന വളരെ സ്മാർട്ടായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. എനിക്ക് തോന്നുന്നു നല്ല പോലെ ഗെയിമിൽ മുന്നേറാൻ കഴിവുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് റെന. കാരണം അനീഷിനെ നന്നായിട്ട് ചൊറിയുന്നുണ്ട്. അനീഷ് വീഴുന്നില്ല, പുള്ളി പക്ക പ്ലാനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മൂപ്പര് രണ്ട് വർഷം മറ്റേ ഗവൺമെന്റ് ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് വീട്ടിൽ കുത്തിയിരുന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് വന്നിരിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് പലരും ഇതുപോലെ വന്നിട്ടുള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതുപോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അത് വർക്കൗട്ട് ആകുമെന്നുള്ളത് വേറെ കാര്യം. കാരണം ഓരോ സീസണും യുണീക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സ്ട്രാറ്റജീസ് വർക്കാവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. പക്ഷെ ഇവിടെ അദ്ദേഹത്തെ കൗണ്ടർ ചെയ്തുകൊണ്ട് രേന ഫാത്തിമ നന്നായിട്ട് പെർഫോം ചെയ്തു എന്ന് എനിക്ക് തോന്നി. കാരണം ഇറിറ്റേറ്റ് ചെയ്ത് മാക്സിമം.
ആണല്ലോ ഈ ഷോ ഇറിറ്റേറ്റ് ചെയ്യുക, ഏ അതാണ് വേണ്ടത്. സത്യം പറഞ്ഞാലാ കാണുന്നവർക്ക് ഒരു കാര്യം ഞാൻ പറയാലോ, ഏഴ് ദിവസം ഉണ്ടെങ്കിൽ ഏഴ് ദിവസം കാണുന്നവരുടെ അടുത്ത് ഗുമ്മുണ്ടാക്കി കൊടുക്കുക, പിന്നെ പുറത്താവ് പുറത്തായിരിക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, എന്തായാലും അനീഷിൻ്റെ ചില കാര്യങ്ങൾ എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ആസ് എ ഗെയിമർ പുള്ളിക്ക് തലയുണ്ട്. പക്ഷേ നമ്മുടെ ജനങ്ങളത് മനസ്സിലാക്കണമെന്നില്ല, നമ്മുടെ ആൾക്കാർക്കത് മലയാളികൾക്കത് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ചേട്ടൻ്റെ കുറച്ച് ഓവർ കുറച്ചാൽ ചേട്ടന് നിന്ന് പോകാം, അല്ലെങ്കിൽ ഒരു രതീഷായി മാറി ഇരിക്കേണ്ടി വരും. അത് കഴിയുമ്പോഴാണ് ആ ഓക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പം എല്ലാം കണക്കൊക്കെ തന്നെ. എന്തായാലും നമുക്ക് നോക്കാം ബാക്കി കാര്യങ്ങളൊക്കെ ഇനി വരുന്ന വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട്. എന്തായാലും നമ്മൾ ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye, love you all. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, ഹൈപ്പ് കൊടുക്കാത്തവർ ഹൈപ്പും കൊടുക്കുക. Bye, love you all.